إن الحمد لله. الحمد لله رب العالمين. وسبحان الله العظيم. ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه. ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى، وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين، لكل دعوة نبوة بعده فغيم وهواء وهو المبعوث إلى عامة الجن وكافة الورى اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ സഹോദരി സഹോദരങ്ങളെ അള്ളാഹുയെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തേണമെന്ന് എന്നോടുന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ് ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ് ഒരാൾ മരണപ്പെട്ടുകഴിഞ്ഞാൽ പിന്നീട് ഉയർത്തെഴുന്നേൽപ്പുന്ന ആൾ വരെ അയാൾ ബർസഹിലാണ് അവിടെ രക്ഷകളുമുണ്ട് ശിക്ഷകളുമുണ്ട് ഫിർഔനിനെ ഊനിനെ നശിപ്പിച്ച കഥ പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബഹാന ഹുവത്തല പറയുന്നുണ്ട് അന്നാറു അറബൂ അലീഹു വം വശീയ രാവിലെയും വൈകുന്നേരവും അവരെ നരകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കുന്നുണ്ട് ഫിറ ഔനിനെയും അവൻ്റെ അനുയായികളെയും കിയാമത്ത് നാൾ വരെ അള്ളാഹു സുബാന ഹുവത്തല ശിക്ഷിച്ചു കൊണ്ടിരിക്കും അവർക്കുള്ള ശിക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആൻ അറിയിക്കുന്നുണ്ട് ഇനി നാൾ ക്യാമത്തനാളായിക്കഴിഞ്ഞാൽ പറയപ്പെടും ഫിറ ഔനിനെ അവൻ്റെ ആളുകളെ ഏറ്റവും കഠിനമായ ശിക്ഷയിലേക്ക് പ്രവേശിപ്പിക്കുക നോഹിനബി അലൈ സ്വല്ലാത്തു വസ്ലാമിൻ്റെ ജനതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു സുബാന അവരുടെ പാപങ്ങൾ കാരണത്താൽ അവർ മുക്കി നശിപ്പിക്കപ്പെട്ടു ഫ ഉദ് അവർ തീയിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തു അപ്പോൾ അവർക്ക് ദുനിയാവിൽ വെച്ചുകൊണ്ട് ശിക്ഷ ലഭിച്ചപ്പോൾ തന്നെ നരകത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കുകയും അല്ലെങ്കിൽ തീയിലേക്ക് അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ തന്നെ ബർസഹിൽ ശിക്ഷകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരാണ് മരണപ്പെട്ട ഒരു മനുഷ്യൻ പിന്നീട് ഉയർത്തെഴുന്നേൽപ്പ് നാൾ വരെ ഒന്നുകിൽ ശിക്ഷകൾ അനുഭവിച്ചുകൊണ്ട് അല്ലെങ്കിൽ രക്ഷകൾ അനുഭവിച്ചുകൊണ്ട് അയാളുടെ ബർസഹി ജീവിതത്തിലാണ് അത് പല രൂപത്തിലായിരിക്കും ഓരോ ആളുകൾക്കും വ്യത്യസ്ത രൂപത്തിലായിരിക്കും അവിടുത്തെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കുക ഈ ബർസഖിലെ ജീവിതത്തിന് ശേഷം പിന്നീട് അള്ളാഹു സുബഹാന ഹൂവത്തല നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കും അതുവരെയുള്ള ആ ജീവിതത്തെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അള്ളാഹു സുബഹാന ഹൂവത്തലക്ക് മാത്രമാണ് അറിയുന്നത് ആളുകൾക്കിടയിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ആ ബർസഹി ജീവിതവുമായി നിലനിൽക്കുന്നുണ്ട് ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ നാൽപ്പത് ദിവസം അത് അയാളുടെ റൂഹ് ആത്മാവ് ആ വീട്ടിലേക്ക് വരും അതുകൊണ്ട് തന്നെ രാത്രിയിൽ ലൈറ്റ് ഒന്നും ഓഫ് ചെയ്യാൻ പാടില്ല റൂഹ് നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും ചില മതങ്ങളിലൊക്കെ അവർക്കാവശ്യമായ പ്രത്യേക തരം ഭക്ഷണങ്ങൾ പോലും ഒരുക്കി വെക്കുന്ന ആചാരങ്ങൾ നമ്മുടെ നാടുകളിൽ കണ്ടുവരുന്നുണ്ട് എന്നാൽ ഇസ്ലാം പറയുന്നത് മരണപ്പെടുന്നതോടുകൂടി ആ മനുഷ്യൻ്റെ ലോകം മാറി അയാൾ ബർസഹി ജീവിതത്തിലാണ് അവിടെ രക്ഷയാണ് എങ്കിൽ അങ്ങനെ അതിലെ ശിക്ഷകളാണ് എങ്കിൽ അത് അനുഭവിച്ചുകൊണ്ട് അയാൾ ബർസഹി ലോകത്ത് ജീവിക്കുകയാണ് അയാൾക്ക് നമ്മുടെ ശബ്ദം കേൾക്കുവാനോ അല്ലെങ്കിൽ നമ്മളെ കാണുവാനോ അയാൾ വരുന്നില്ല ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും അള്ളാഹു സുബഹാന ഹൂവത്തേല നൽകിയിട്ടുള്ള ആ ബർസഹ് ജീവിതത്തിന് ശേഷം ഉയർത്തെ നേൽക്കുമെന്നും അള്ളാഹു സുബഹാന ഹൂവത്തേല പഠിപ്പിക്കുന്നുണ്ട് വനുഫിഹ ഫിസൂർ സൂറന്ന കാഹളത്തിൽ ഊതപ്പെട്ട് കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ ജീവജാലങ്ങളും അതിൽ മനുഷ്യരും ജിന്നുകളും മലക്കുകളും മറ്റെല്ലാ മൃഗങ്ങളും അതിൽ ഉൾപ്പെട്ടു അവരെല്ലാം മരണപ്പെടുന്ന ഒരു രംഗമുണ്ട് അതിനുശേഷം വീണ്ടും കാഹളത്തിൽ ഒരു ഊത്തൂതും അതോടുകൂടി ആളുകളെല്ലാം കബറുകളിൽ നിന്ന് പഴകി ധ്രവിച്ച കുഴിമാടങ്ങളിൽ നിന്ന് ശ്മശാനങ്ങളിൽ നിന്ന് ആളുകൾ ഉയർത്തെ നേൽക്കുകയും അവരുടെ റബിംഗലേക്ക് കുതിച്ചു ചെല്ലുകയും ചെയ്യും വസ്ത്രം ധരിക്കാത്ത രൂപത്തിൽ ചെരുപ്പ് ധരിക്കാത്ത രൂപത്തിൽ എല്ലാ ആളുകളും അള്ളാഹുവിൻ്റെ അരികിലേക്ക് വരുന്ന ഒരു സമയം അന്ന് പരസ്പരം ആളുകൾ നോക്കുന്നില്ല മറ്റൊരാളുടെ നഗ്നതയിലേക്ക് നോക്കാനുള്ള വികാര വിചാരങ്ങളൊന്നും മനുഷ്യനില്ല എല്ലാവരും ആശങ്കയിലാണ് എല്ലാവരുടെ മുഖത്തും ഭീതിയാണ് എന്താണ് ഇനി എനിക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ മനുഷ്യരെല്ലാം അസ്വസ്ഥതയിലാകുന്ന ഒരു സമയം അന്ന് ചില ആളുകൾ പറയും കാലൂ ഞങ്ങളുടെ നാശമേ മംബനാ ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് ആരാണ് ഞങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിച്ചത് പ്രിയമുള്ളവരെ ഇത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ സംഭവിക്കാനുള്ള ഒരു യാഥാർത്ഥ്യമാണ് കബറിലെ നീണ്ട കാലങ്ങൾക്ക് ശേഷം പിന്നീട് നമുക്ക് നമുക്കെല്ലാം ഒരു ഉയർത്തൈ നേൽപ്പുണ്ട് ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയതുപോലെ തന്നെ നമ്മളെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു ദിവസം വരാനുണ്ട് ഇന്ന് പരസ്പരം നമുക്ക് കണ്ടുമുട്ടുമ്പോൾ പല ബാധ്യതകളുമുണ്ട് കണ്ടുമുട്ടുമ്പോൾ പരസ്പരം നമ്മൾ പുഞ്ചിരിക്കുന്നുണ്ട് കുശലാന്വേഷണങ്ങൾ നടത്തുന്നുണ്ട് പരസ്പരം നമുക്ക് കാരുണ്യമുണ്ട് സ്നേഹമുണ്ട് എന്നാൽ ഇതെല്ലാം മറ്റുപോകുന്ന ഇതൊന്നുമില്ലാത്ത ഒരു കണ്ടുമുട്ടലിനെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആാൻ ഗൗരവത്തിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് മുഖത്തോട് മുഖം നോക്കാത്ത ഒരാളും ഒരാളെയും തിരിഞ്ഞു നോക്കാത്ത ദിവസമാണ് മഹർ എന്ന് പറഞ്ഞാൽ അന്ന് ചില ആളുകൾ പറയും ഇത് പരമകാരുണ്യകൻ നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ ദിവസമാണ് മുർസലീങ്ങൾ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു അന്ന് ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ദുനിയാവിൽ വെച്ച് പറഞ്ഞപ്പോൾ കളിയാക്കിയവരാണ് പരിഹസിച്ചവരാണ് തമാശയുടെ രൂപത്തിൽ അതിനെ നോക്കിക്കണ്ടവരാണ് എന്നാൽ ആ ദിവസം മുന്നിൽ കാണുമ്പോൾ അവർ പറയും റസൂലുകൾ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു എന്ന് അവർ പറയുമെന്ന് അള്ളാഹു സുബഹാന ഹൂവത്തല പഠിപ്പിക്കുന്നുണ്ട് അന്ന് നെഞ്ചി വിരിച്ചല്ല മനുഷ്യൻ നിൽക്കുന്നത് ഇന്ന് ദുനിയാവിൽ നെഞ്ചി വിരിച്ചാണ് മനുഷ്യൻ്റെ നടത്തം ദുനിയാവിൽ ഒരാളുടെ മുന്നിലും തോറ്റു കൊടുക്കാനുള്ള മനസ്സില്ലാതെ ഒരാളുടെ മുന്നിലും വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സില്ലാതെ ഒരാൾക്കും പുറത്തു കൊടുക്കാനുള്ള മനസ്സില്ലാതെ അഹങ്കരിച്ച് നെഞ്ചിവിരിച്ച് മനുഷ്യൻ നടക്കുന്നു എന്നാൽ പരലോകത്തെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബത്തല പറയുന്നത് നിന്നത കാരണത്താൽ അവരുടെ കണ്ണുകൾ താഴ്ന്നു പോയിരിക്കും കണ്ണുകളെല്ലാം താഴ്മ കാണിക്കുന്നവരായിരിക്കും നിന്നത അവരെ വലയം ചെയ്തിരിക്കും തല ഉയർത്തി നെഞ്ചി വിരിച്ച് നിൽക്കുവാൻ മനുഷ്യന് ധൈര്യമില്ലാത്ത നിമിഷമാണത് പേടിച്ച് തല താഴ്ത്തി നിൽക്കുന്ന ദിവസം രാജാവും നേതാവും എല്ലാവരും തലകുനിച്ച് നിൽക്കുന്ന ദിവസം അന്ന് രാജാക്കന്മാരില്ല അന്ന് നേതാക്കന്മാരില്ല അന്ന് പ്രമാണിമാരില്ല അന്ന് ധനാഢ്യന്മാരില്ല അന്ന് മലിക്കുൽ മലിക്കുൽമുലൂക്കായ അള്ളാഹു മാത്രം ബാക്കിയെല്ലാം അള്ളാഹു സുബ്രഹാനഹുവ തലയുടെ അടിവകളായിരിക്കും

ഭൂമിയിലെ രാജാക്കന്മാരെവിടെ എന്ന് അള്ളാഹു സുബഹാനുഹൂവത്തല ചോദിക്കുമെന്നാണ് ഇന്നലകളിൽ ചെയ്ത തെറ്റുകൾ തോന്നിവാസങ്ങൾ പാപക്കറകൾ അതെല്ലാം മനുഷ്യന്മാരുടെ മനസ്സുകളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും പ്രിയമുള്ളവരെ ആ ഒരു ദിവസം വരാനുണ്ട് എന്നതുകൊണ്ടാണ് അള്ളാഹു സുബഹാനുഹൂവത്തല ഇവിടെ അക്രമികളെ അഴിച്ചുവിട്ടിട്ടുള്ളത് ഒരധികാരവുമില്ലാത്ത ഒരാളും നെഞ്ചി വിരിച്ചു നിൽക്കാൻ ധൈര്യപ്പെടാത്ത എല്ലാവരും അള്ളാഹുവിൻ്റെ മുന്നിൽ അടിമകളായി നിൽക്കുന്ന ഒരു ദിവസം വരാനുണ്ട് അതുകൊണ്ട് അള്ളാഹു സുബഹാനഹുവല ഇവിടെ ഇഷ്ടമുള്ള രൂപത്തിൽ ജീവിക്കുവാൻ മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട് ചില ആളുകൾ ചോദിക്കാറുണ്ട് എവിടെ നിങ്ങളുടെ റബ്ബ് ദാ മുസ്ലിമീങ്ങൾ പ്രയാസപ്പെടുന്നത് കാണുന്നില്ലേ മുസ്ലിമീങ്ങൾ പരീക്ഷിക്കപ്പെടുന്നത് കാണുന്നില്ലേ നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ റബ്ബ് എന്തുകൊണ്ട് സഹായിക്കുന്നില്ല നിങ്ങളുടെ റബ്ബ് റബ്ബെവിടെ ചില ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നു അള്ളാഹു പറഞ്ഞു അക്രമികൾ ചെയ്യുന്ന ഈ പ്രവർത്തനത്തെ കുറിച്ച് അള്ളാഹു അശ്രദ്ധനാണ് എന്ന് നീ വിചാരിച്ചു പോകല്ലേ കണ്ണുകൾ അഞ്ചി പോകുന്ന ഒരു ദിവസത്തേക്ക് അവരെ അള്ളാഹു സുബഹാന ഹൂവത്താല നീട്ടിവെച്ചിരിക്കുകയാണ് അതുകൊണ്ട് വല്ലാതെ ചോദിക്കണ്ട അള്ളാഹു എന്ന് അള്ളാഹുവിന്റെ ശിക്ഷ എവിടെ എന്താണ് ശിക്ഷ വരാത്തത് എന്ന് വല്ലാതെ ചോദിക്കണ്ട കണ്ണുകൾ അഞ്ചി പോകുന്ന ഒരു ദിവസത്തേക്ക് അള്ളാഹു സുബഹാന ഹൂവത്താല അവരെ നീട്ടിവെച്ചിരിക്കുകയാണ് അതിനപ്പുറം അവർ ചെയ്ത പ്രവർത്തനങ്ങൾക്കുള്ള ശക്ത തക്കതായ പ്രതിഫലം അള്ളാഹു സുബഹാന ഹൂവത്താല അവർക്ക് നൽകുന്നതാണ് പ്രിയമുള്ളവരെ ആകാശവും ഭൂമിയും അന്നു മാറും ആകാശത്തിൻ്റെ ഭൂമിയുടെ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ വ്യവസ്ഥകളും അന്നു മാറും അള്ളാഹു സുബാൻ പറഞ്ഞു ഭൂമിയെയും ആകാശത്തെയും ഇതല്ലാത്ത ഒരു രൂപത്തിലേക്ക് അള്ളാഹു മാറ്റും അതിശക്തമായ പ്രകമ്പനത്തിന് ഭൂമി വിധേയമാകും അതിശക്തമായ ഒരു പ്രകമ്പനം അന്നുണ്ടാകുമെന്ന് അള്ളാഹു സുബഹാൻ അഹുവത്തല പഠിപ്പിക്കുന്നുണ്ട് വെറും സെക്കൻഡുകൾ മാത്രമാണ് ഇന്ന് പല സ്ഥലങ്ങളിലും ഭൂമി കുലുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാൽ അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ വലിയ വലിയ കെട്ടിടങ്ങളും വലിയ വലിയ അവിടുത്തെ ബിൽഡിങ്ങുകളും തകർന്ന് തരിപ്പണമാകുന്നു എന്നാൽ ഭൂമിക്കടിയിലുള്ള വസ്തുക്കളെപ്പോലും പുറത്തേക്കെടുത്ത് എറിയുമാറു ഭൂമി കുലുങ്ങുമെന്ന് പറയുമ്പോൾ ശക്തമായ പ്രകമ്പനമാണ് അള്ളാഹു സുബഹാനഹുവല ഒരുക്കി വെച്ചിട്ടുള്ളത് ആകാശം പൊട്ടിപ്പിളരും ഇതസമാൻ ആകാശം പൊട്ടിപ്പിളരുകയും അത് വിണ്ടുകീറുകയും ചെയ്യും അതുപോലെ തന്നെ ആകാശം ദുർബലമായി റോസ് നിറത്തിലുള്ള കുഴമ്പ് പോലെ അതായിത്തീരുമെന്ന് അള്ളാഹു സുബഹാനഹുവത്തല പഠിപ്പിക്കുന്നുണ്ട് പർവ്വതങ്ങളെ പർവ്വതങ്ങളെയെല്ലാം അള്ളാഹു സുബഹാന ഹൂവത്തല പറിച്ചെടുക്കുകയും അതിനുശേഷം അതിനെ പൊടി പൊടിയാക്കി മാറ്റുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബഹാനഹുവത്തല പറയുന്നുണ്ട് കടലുകളെല്ലാം പൊട്ടി പൊട്ടിയൊഴുക്കപ്പെടുകയും അതിനുശേഷം അതാളി കത്തിക്കപ്പെടുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബഹാന ഹൂവത്താല പറയുന്നുണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ വ്യവസ്ഥകളും അന്ന് മാറിപ്പോകുന്ന ഒരു ദിവസമാണത് അള്ളാഹു സുബഹാന അന്ന് സൂര്യനെ അടുത്തേക്ക് കൊണ്ടുവരും സൃഷ്ടികളുടെ അടുത്തേക്ക് സൂര്യൻ വരും ഒരു മീലോളം ദൂരം മാത്രമേ സൂര്യൻ കൊണ്ടാവുകയുള്ളൂ അഥവാ മനുഷ്യരിൽ നിന്നും ഒരു മീലകലത്തിൽ സൂര്യൻ ഉണ്ടാകും എന്താണ് ഈ മീലെന്ന് പറഞ്ഞാൽ ചില പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചത് സുറൂമ എഴുതുന്ന ആ സുറൂമക്കോലുണ്ടല്ലോ അത്രയാണ് മീലെന്ന് പറഞ്ഞാൽ എന്നാണ് അഥവാ അത്രയും അടുക്കൽ സൂര്യൻ വന്ന് നിൽക്കുന്ന ദിവസമാണത് ചുട്ടുപൊള്ളുന്ന ആ സൂര്യൻ്റെ ചുവട്ടിൽ മനുഷ്യന്മാരെല്ലാം സംഗമിക്കും ആളുകൾ അവരുടെ പ്രവർത്തനങ്ങളുടെ തോതനുസരിച്ച് അവർ അവരുടെ അനുസരിച്ച് ആ ദിവസത്തിലുള്ള തണൽ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾക്കനുസരിച്ചായിരിക്കും ചില ആളുകൾ അവരുടെ ഞെരിയാണി വരെ വിയർപ്പുണ്ടായിരിക്കും ചില ആളുകൾ അവരുടെ മുട്ടുവരെ വിയർപ്പുണ്ടായിരിക്കും ചില ആളുകൾ അവരുടെ അരക്കെട്ട് വരെ വിയർപ്പുണ്ടായിരിക്കും ചില ആളുകളുടെ വായവരെ വിയർപ്പുണ്ടായിരിക്കും വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്നവരായിരിക്കും എന്ന് റസൂൽലാഹി സല്ലാഹു അലൈഹി വസ്ലമങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് പ്രേമുള്ളവരെ എത്രത്തോളം പാപങ്ങളിൽ നിന്ന് സുരക്ഷിതരാകുവാൻ എത്രത്തോളം തിന്മകളിൽ നിന്ന് മാറി നിൽക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ അത് അതിനനുസരിച്ചായിരിക്കും നാളെ പരലോകത്ത് നമുക്ക് അള്ളാഹു സുബഹാനഹൂവത്തനെ എളുപ്പം പ്രദാനം ചെയ്യുക ആളുകൾ നാളിൽ ആളിൽ തുടങ്ങും അവരുടെ വിയർപ്പുകൾ ഭൂമിയിലേ കെഴുവത് മുഴം ആഴത്തിൽ ആൾ നിറങ്ങുമെന്ന് റസൂലാഹില്ലാഹു അലൈഹി വസ്ലം പഠിപ്പിക്കുന്നുണ്ട് സൂര്യൻ അടുത്തു വരുന്നതിനാലും അന്നത്തെ ഭീകരതകൾ കണ്ട് മനുഷ്യൻ പ്രയാസപ്പെടുന്നതിനാലും ധാരാളമായി അവൻ വിയർത്തൊലിക്കുകയും ഭൂമിക്കടിയിലേക്ക് എഴുപത് മുഴത്തോളം താഴേക്ക് അവൻ്റെ വിയർപ്പുകൾ എത്തുവാനുമുള്ള വിയർപ്പ് അവൻ്റെ ശരീരത്തിൽ ഉത്ഭവിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട് പ്രിയമുള്ളവരെ അന്ന് നമ്മളെ സഹായിക്കുവാൻ ഒരാളുമില്ല വസ്ത്രമില്ലാതെ ചേലാകർമ്മം ചെയ്യപ്പെടാതെ ചെരുപ്പുകളില്ലാത്ത ആളുകൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ആ ദിവസത്തിൽ നമ്മളെ സഹായിക്കുവാൻ ഒരാളും തന്നെയില്ല അന്നേ ദിവസം പൂർണ്ണമായ കൈകാര്യ കർത്തൃത്വം അള്ളാഹു സുബഹാന ഹു വത്തലാക്ക് മാത്രമായിരിക്കും ഇവിടെ നാവുകൊണ്ട് നമ്മൾ പല തെറ്റുകളിൽ നിന്നും പല കുറ്റങ്ങളിൽ നിന്നും നമ്മൾ രക്ഷപ്പെടും ഒരു തെറ്റ് ചെയ്ത് നമ്മൾ പിടിക്കപ്പെട്ടാലും ആളുകളുടെ മുന്നിൽ അപമാനിക്കപ്പെടാതെ അതിൽ നിന്ന് നാവുകൊണ്ട് നമ്മൾ പല കളവുകളും പറഞ്ഞ് നമ്മൾ ഒഴിഞ്ഞു മാറാറുണ്ട് എന്നാൽ പരലോകത്ത് ആ രൂപത്തിലുള്ള സംസാരങ്ങളില്ല അലിയോ മനഹ്തിമു അലാല് അന്ന് വായകൾക്ക് സീലുവെക്കപ്പെടും അന്ന് കൈകൾ സംസാരിക്കും കാലുകൾ സാക്ഷ്യം പറയും അന്നല്ലാഹു ഭൂമിയെ പറയുമ്പോൾ നമ്മുടെ രാത്രിയിലുള്ള രഹസ്യമായ പരസ്യമായ ഒറ്റക്കുള്ള കൂട്ടത്തിലുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മുടെ സംസാരങ്ങൾ നമ്മുടെ നോട്ടങ്ങൾ നമ്മുടെ കേൾവികൾ നമ്മുടെ പിടുത്തങ്ങൾ നമ്മുടെ നടത്തങ്ങൾ എല്ലാം അള്ളാഹു സുബഹാനുഭൂത്തനെ കൊണ്ടുവരും അന്ന് ഭൂമിയെ കൊണ്ട് സംസാരിപ്പിക്കുമെന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ അവിടെ രക്ഷപ്പെടുവാൻ നമുക്ക് സാധിക്കുകയില്ല ആളുകളെല്ലാം ആളുകളെല്ലാം പ്രയാസത്തിലാണ് കുടുംബക്കാരിൽ നിന്ന് ആളുകൾ ഓടുക ഓടുന്ന ദിവസം ആളുകളെല്ലാം കുടുംബക്കാരിൽ നിന്നും ഓടുന്ന ദിവസം നമ്മുടെ ഉമ്മ മരണപ്പെട്ടപ്പോൾ നമ്മളൊന്നു ആഗ്രഹിച്ചിട്ടില്ലേ ഒരു തവണ കൂടി ഉമ്മാനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ ഉപ്പ മരണപ്പെട്ടപ്പോൾ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലേ ഒരു തവണ കൂടി ഉപ്പാനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ നമ്മുടെ ചെറിയ കുട്ടി മരണപ്പെട്ടപ്പോൾ ഒന്നുകൂടി അവനെ ലാളിക്കുവാൻ അവനെ കൊഞ്ചിക്കുവാൻ ഒന്നുകൂടി കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പറയുമുള്ളവരെ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ലേ ആ ഉപ്പാനയും ആ ഉമ്മാനയും ആ എല്ലാം നമ്മൾ കണ്ടുമുട്ടുന്ന ദിവസമാണ് എന്നാൽ ഇവിടുത്തെ പോലെ കുടുംബ വിവരങ്ങൾ അന്വേഷിക്കലോ സന്തോഷം പങ്കിട പങ്കിടലോ സ്നേഹം പ്രകടിപ്പിക്കലോ അന്നേ ദിവസമില്ല അന്ന് ഓരോരുത്തരും അവരവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓർത്ത് പ്രയാസത്തിലായിരിക്കുമെന്ന് അള്ളാഹു സുബാനുഹൂവത്തല പഠിപ്പിക്കുകയാണ് അതാണ് പ്രിയമുള്ളവരെ മഹ്ഷർ എന്ന് പറഞ്ഞാൽ ആ മഹ്യറിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടാനുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു റസൂലാഹിഹു വസ്ലമങ്ങൾ ആയതോതി പഠിപ്പിക്കുന്നുണ്ട് ചില ആളുകൾ അവിടെ പറയുമെന്നാണ് എൻ്റെ നാശം ഇന്നയാളെ കൂട്ടുകാരനായി സ്വീകരിക്കാതിരുന്നിരുന്നെങ്കിൽ എനിക്ക് ദിക്കർ ദീന വന്നെത്തിയിട്ടും ഉത്ബോധനങ്ങൾ വന്നെത്തിയിട്ടും അതിൽ നിന്നെല്ലാം എന്നെ വഴിതെറ്റിച്ചു കളഞ്ഞത് ഇവനാണല്ലോ അതുകൊണ്ട് ഇവനെ കൂട്ടുകാരനായി സ്വീകരിക്കാതിരുന്നിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പാത ഞാൻ അനുസരിച്ചിരുന്നെങ്കിൽ എന്നാളുകൾ പറയുന്ന ദിവസമാണ് പ്രിയമുള്ളവരെ ഇവിടുത്തെ ചങ്ങാത്തെന്ന് പറഞ്ഞ കുറേ നേരം ഇങ്ങനെ കൂട്ടുകാരെല്ലാവരും സംസാരിച്ചിരിക്കലും കഥ പറഞ്ഞിരിക്കലും അതിൽ ആനന്ദം കണ്ടെത്തലും അതിൽ സുഖം കണ്ടെത്തലും എന്നാൽ ചങ്ങാത്തത്തിൻ്റെ അടിസ്ഥാനം അതൊന്നുമല്ല നമ്മൾ സൗഹൃദം കാണിക്കേണ്ടതും നമ്മൾ സുഹൃത്തുക്കളാക്കേണ്ടതും നാളെ പരലോകത്തെ കണ്ടുകൊണ്ടായിരിക്കണം നാളെ മഹ്യറിലെ രംഗത്തെ കണ്ടുകൊണ്ടായിരിക്കണം നാളെ മഹ്യറിൽ വന്നുകൊണ്ട് ഇവനെ കൂട്ടുകാരനാക്കാതിരുന്നിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പ്രിയമുള്ളവരെ നമ്മൾ ഉണ്ടാകാൻ പാടുള്ളതല്ല അങ്ങനെ മഹ്ഷറിൽ പ്രയാസപ്പെടുന്ന ദീനിനെ തൊട്ട് നമ്മളെ വിലക്കുന്ന ഉണ്ട് എങ്കിൽ അത്തരത്തിലുള്ള സുഹൃത്ത് ബന്ധങ്ങൾ ഒഴിവാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അതിശക്തമായ ഭീകരതകൾ നിറഞ്ഞ ആ മഹഷറിലെ നന്മകൾക്ക് വേണ്ടി ആ മഹ്യറിലെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട് അള്ളാഹു സുബഹാന ഹുവത്തല ശക്തമായ പരീക്ഷണങ്ങളിൽ നിന്നും ഭീകരമായ രംഗങ്ങളിൽ നിന്നും മഹ്ഷറിൽ നമുക്ക് ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമ്മില്ല അലഹമുല്ലാ ഹി റബ്ബുൽമീൻ വസ്സലാത്തു വസ്സലാമ റസൂലു ഹി അജ്മീൻ അമ്മാബാദ് ഒരിക്കൽ കൂടി അള്ളാഹുയെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തേണമേയെന്ന് എന്നോടുന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ് ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ് റസൂൽ ലാഹി സാഹു അലിഹി വസ്സലഹദീദിൽ മഹറിൻ്റെ ചില സവിശേഷതകൾ ചില വിശേഷണങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും അവിടുന്ന് പറഞ്ഞു ആളുകളെയെല്ലാം ഒരു ഭൂമിയിൽ ഒരുമിച്ച് കൂട്ടും ആ മഷറ ഭൂമിയുടെ പ്രത്യേകത അത് വെളുത്ത നിറത്തിലുള്ളതായിരിക്കും ചുവപ്പിലേക്ക് കലർന്നതായിരിക്കും നല്ല ശുദ്ധമായ അപ്പം അല്ലെങ്കിൽ റൊട്ടിയുടെ പോലെ മിനുസമായതായിരിക്കും അപ്പോൾ മഷറ ഭൂമി എന്ന് പറഞ്ഞാൽ അത് വെളുത്തതായിരിക്കും ചുവപ്പിലേക്ക് കലർന്നതായിരിക്കും അപ്പം പോലെ റൊട്ടി പോലെ മിനുസമായതായിരിക്കുമെന്ന് റസൂൽ അലൈഹി വസ്ലം പറയുന്നുണ്ട് അള്ളാഹു സുബാൻ ആദിനി സ്വലാത്തു വസ്ലമിൻ്റെ അന്ന് മുതൽ അവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരെയും ഒറ്റ സ്ഥലത്തായി ഒരുമിച്ച് കൂട്ടും അഥവാ ഭൂമിയിലെ പോലെ കയറ്റങ്ങളോ ഇറക്കങ്ങളോ ഒന്നുമില്ലാതെ എല്ലാവർക്കും പരസ്പരം കാണാൻ പറ്റുന്ന രൂപത്തിൽ അള്ളാഹു സുബഹാന ഹുത്തല എല്ലാവരെയും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടുമെന്ന് റസൂൽ ലാഹി അലൈഹി അലൈവ് പറയുന്നുണ്ട് അതുപോലെ മഹ്യദിന്റെ മറ്റൊരു പ്രത്യേകതയാണ് രഹസ്യങ്ങളെല്ലാം പരസ്യമാകുന്ന ദിവസമാണ് ഇവിടെ ചെയ്തു കൂട്ടിയ രഹസ്യങ്ങൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം പരസ്യമാകുന്ന ദിവസമാണ് ആളുകൾ കാണരുത് എന്ന് വിചാരിച്ച് ആളുകൾ അറിയരുത് എന്ന് വിചാരിച്ച് സ്വന്തം കുടുംബത്തിൽ നിന്നും ഭാര്യയിൽ നിന്നും മക്കളിൽ നിന്നുപോലും രഹസ്യമാക്കിയ കാര്യങ്ങൾ എല്ലാവരുടെയും മുന്നിൽ പരസ്യപ്പെടുത്തുന്ന ദിവസമാണ് അന്നേ ദിവസം പ്രദർശിപ്പിക്കപ്പെടും ഒരു രഹസ്യവും രഹസ്യമായി നിൽക്കാത്ത ദിവസമാണ് മഹർ എന്ന് അള്ളാഹു സുബാന ഹുവത്തല പറയുന്നുണ്ട് നമ്മുടെ ഹൃദയത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ഹൃദയത്തിലുള്ളത് അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ റഹ്മാനായ റബ്ബ് നമ്മുടെ ഹൃദയത്തിനുള്ളിലുള്ളത് പുറത്തേക്ക് കൊണ്ടുവന്ന് അതിനെ വിചാരണ ചെയ്യുന്ന ദിവസമാണ് മഹഷർ എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ നമ്മുടെ രഹസ്യ ജീവിതം നന്നാക്കുവാൻ നമ്മുടെ ചിന്തകളെ നന്നാക്കുവാൻ നമ്മുടെ ഉദ്ദേശങ്ങളെ നന്നാക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബഹാനുഹൂവത്താല അങ്ങനെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന രഹസ്യ ജീവിതത്തിൽ പോലും തിന്മകൾ ചെയ്യാത്തവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ പുറമുള്ളവരെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വസൂയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട് ഒരു സഹോദരൻ അവരുടെ ഭാര്യ ഓപ്പറേഷൻ കഴിഞ്ഞ് ക്യാൻസറിൻ്റെ ഒരു ടെസ്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണ് അള്ളാഹു സുബഹാനഹൂവത്തല ആ രൂപത്തിലുള്ള അസുഖങ്ങളൊന്നും അവർക്ക് നൽകാതിരിക്കട്ടെ ശക്തമായ പ്രയാസങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും ആ സഹോദരിയെ അള്ളാഹു സുബഹാനഹുവത്തല കാത്ത് രക്ഷിക്കുമാറാകട്ടെ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഒരു വലിയ ശമനം അള്ളാഹു സുബഹാനഹുവത്തല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളിന്ന് മരണപ്പെട്ടു പോയ കബറുകൾ അവൻ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ നമ്മളെയും അവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൌസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ കത്തി നരകത്തിൽ നിന്നും കാത്തു രക്ഷിക്കുകയും സ്വർഗത്തിലേക്ക് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും അവൻ പ്രവേശിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ ആളുകളെ അവിടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണമേ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ റബ്ബന ആത്തിന ഫിദ് ഹസനത്തൻ വഫിൽ ആഹ് ഹസനത്തൻ വക്കന അദാബന്നാർ റബ്ബന തൊക്കബൽ മിന്ന ഇന്നകാന്ത സമി ഉൽ അലീം വത്തുബഅഅഅലീന ഇന്നകാന്ത ത്വർവ اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والحمد لله رب العالمين